കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൊങ്കാല വ്രതം സാധാരണ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിലും ചക്കുളത്തമ്പലത്തിലും ഒക്കെയാണല്ലോ സ്ത്രീകൾ പൊങ്കാല ഇടാറ്. സ്ത്രീകൾ മാത്രമാണല്ലോ പൊങ്കാല അർപ്പിക്കാറ്. പൊങ്കാല വ്രതം അല്ലെങ്കിൽ ഞായറാഴ്ച അനുഷ്ഠിച്ചാൽ ആർക്കും അവരുടെ സർവാഭീഷ്ടം സാധിക്കും. ഏതാഗ്രഹവും സാധിക്കാനുള്ളൊരു വ്രതമാണ് പൊങ്കാല വ്രതം എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ പൊങ്കാല വ്രതം? അത് ഞായറാഴ്ചയാണ് നമ്മൾ ഈ പൊങ്കാല വ്രതം ഇടേണ്ടത്. മറ്റ് പൊങ്കാലകളൊക്കെ അമ്പലങ്ങളിൽ നമ്മൾ ഇടുന്നത് ചിലപ്പോൾ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ബുധനാഴ്ച, ആഴ്ചയിൽ ഏത് ദിവസവും ആവാം. പക്ഷെ ഇത് ഞായറാഴ്ച മാത്രം ആദിത്യ ഭഗവാൻ ഇടുന്നതാണ് പൊങ്കാല വ്രതം എന്നുള്ളത്. നിങ്ങളുടെ ഏതാഗ്രഹവും സർവാഭീഷ്ടം എന്ന് ആദിത്യ ഭഗവാന്റെ കൃപാകടാക്ഷത്തിന് വേണ്ടിയിട്ട്, ആ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ആദിത്യ ഭഗവാൻ ഞായറാഴ്ചയാണല്ലോ, അപ്പൊ ആദിത്യ ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ പൊങ്കാല വ്രതം എടുക്കുന്നത്. ഞായറാഴ്ച പൊങ്കാല വ്രതം അനുഷ്ഠിക്കാം. ഇനി എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. വ്രതം അനുഷ്ഠിക്കാൻ നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ വ്രതക്കാര് ശനിയാഴ്ച ദിവസം രാത്രി ഭക്ഷണം കഴിക്കരുത്, പകല് മാത്രം കഴിക്കുക. അന്നേ ദിവസം ഒരിക്കൽ പോലെ ഒരിക്കലാണ് വ്രതത്തോടുകൂടി ഒരിക്കലെടുക്കുക. രാത്രി അത്താഴം ഒന്നും കഴിക്കാതിരിക്കുക. ശരീരശുദ്ധിയോടുകൂടി, അതായത് അത്താഴം കഴിക്കാതിരുന്നിട്ട് എവിടെയെങ്കിലും പോയിട്ട് ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. പരദൂഷണമോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയാതെ ഈശ്വര വിശ്വാസത്തോടുകൂടി ഈശ്വര ഭജനത്തോടുകൂടി നിങ്ങൾ ശരീരശുദ്ധിയോടുകൂടി വൈകിട്ട് കൈകാൽ മേലുകളൊക്കെ കഴുകി ശുദ്ധസ്ഥാനത്ത്, സാധാരണ കിടക്കുന്ന വൃത്തിയില്ലാത്ത ബെഡ്റൂമിലോ ബെഡിലോ ഒക്കെയല്ല കിടക്കേണ്ടത്. നിലത്തെവിടെയെങ്കിലും ഒരു പായ വിരിച്ചിട്ട് വൃത്തിയായിട്ട് വൃത്തിയുള്ള സ്ഥലത്ത് അടിച്ചു തുടച്ച് വൃത്തിയാക്കിയ ഒരു സ്ഥലത്ത്, ഇപ്പൊ മണിമാളികയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പൊങ്കാലവ്രതം എടുക്കണമെന്ന് തോന്നിയാൽ നിങ്ങൾ കിടക്കുന്ന ബെഡിൽ കിടന്നുറങ്ങാതെ വളരെ താഴെ എവിടെയെങ്കിലും നല്ലൊരു പായ ബെഡോ ഏതെങ്കിലും ഒരു തലയണയോ പായോ വെച്ച് കൊണ്ട് അവിടെ ശുദ്ധമായ സ്ഥലത്ത് കിടന്നുറങ്ങി ശരീരശുദ്ധിയോടെ ശുദ്ധസ്ഥാനത്ത് കിടന്നുറങ്ങിയ ശേഷം കിടന്നുറങ്ങാം. രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് നിങ്ങൾ അതിരാവിലെ ഉണർന്നെഴുന്നേറ്റിട്ട് ഗ്രഹശുദ്ധി വരുത്തി വീടെല്ലാം അടിച്ചു വാരി തുടച്ച് മുറ്റമെല്ലാം വൃത്തിയാക്കി നല്ലതുപോലെ വൃത്തിയാക്കിയിട്ട് നടുമുറ്റത്ത് വീടിന്റെ ഫ്രണ്ടിലേക്ക് ഇറങ്ങുന്നില്ല. ഇപ്പൊ എല്ലാ വീടുകളിലും നടുമുറ്റമൊന്നുമില്ല. പണ്ട് മന വീടുകളിലൊക്കെ ആണെന്നല്ലോ നടുമുറ്റം ഉണ്ടായിരുന്നു, വലിയ വലിയ തറവാടുകളിലൊക്കെ. ഇപ്പൊ നടുമുറ്റമൊന്നുമില്ല. നമ്മൾക്കുള്ള വീടിന്റെ മുറ്റം, ഈവൻ ഫ്ലാറ്റ് ആണെങ്കിൽ പോലും വീടിന്റെ നമ്മൾ കയറി വരുന്ന ചെറിയ ഭാഗത്ത് മുറ്റത്ത് ആദ്യം ചാണകം കൊണ്ട് വലിയ കിഴക്ക് ഭാഗം, നടുമുറ്റത്തെ കിഴക്ക് ഭാഗം നോക്കിയിട്ട് ചാണകം കൊണ്ട് ചന്ദ്രൻ വട്ടത്തില്, വലിയ നമ്മുടെ പൗർണമിയുടെ അന്ന് ചന്ദ്രൻ ഉദിക്കുമല്ലോ, ആ ചന്ദ്രന്റെ വട്ടത്തില് ഒരു വലിയ വട്ടത്തില് ചാണകം ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് വട്ടത്തില്, ചന്ദ്രവട്ടത്തിൽ എന്നാണ് പറയാ, പൗർണമിയുടെ ചന്ദ്രവട്ടത്തില് ചാണകം മെഴുകുക.
ചാണകം മെഴുകി ശുദ്ധിയാക്കുക. എന്നിട്ട് അതിനുശേഷം തൊട്ടടുത്ത് ഒരു ചെറിയ വട്ടവും കൂടെ നിങ്ങൾ ചാണകം മെഴുകുക. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യം ഒരു ചാണകം ചന്ദ്രവട്ടത്തിൽ വലുതായിട്ട് മെഴുകുക മുറ്റത്ത്. അതിനുശേഷം രണ്ടാമത് അതിനടുത്ത് തന്നെ ചെറിയൊരു, ആദ്യം ചന്ദ്രവട്ടമായിട്ട് മെഴുകണം, തൊട്ടടുത്ത് സമീപം തന്നെ ചെറിയ ഒരു ഇതും കൂടെ, ചെറിയ മെഴുകലും കൂടെ മെഴുകുക. എന്നിട്ട് ഇത് മെഴുകി വൃത്തിയാക്കി, ചെറിയ മെഴുകലും മെഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ശേഷം എന്ത് ചെയ്യണം? നിങ്ങൾ പോയിട്ട് കുളിക്കുക. അപ്പൊ ആദ്യം കുളിച്ച് വന്നതിന് ശേഷം ചാണകം മെഴുകണമെന്നില്ല, ചാണകമൊക്കെ തൊട്ടതിന് ശേഷം പോയിട്ട് വീണ്ടും സ്നാനം ചെയ്യുക. അങ്ങനെ ഗ്രഹശുദ്ധി വരുത്തി വീടുകളൊക്കെ അടിച്ച് വൃത്തിയാക്കി, വീടും മുട്ടമൊക്കെ അടിച്ച് വൃത്തിയാക്കി ശുദ്ധിയായ ശേഷം കൈകാൽ മുഖം കഴുകി വന്നിട്ട് വേണം നമ്മൾ ചാണകം മെഴുകാൻ. ചാണകമെല്ലാം മെഴുകി രണ്ട് മെഴുകലും മെഴുകി, വലിയ മെഴുകലും ചെറിയ മെഴുകലും മെഴുകി കഴിഞ്ഞതിന് ശേഷം പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? സ്നാനം ചെയ്യുക. കുളിച്ചു കഴിഞ്ഞ് നമ്മൾ വന്നതിന് ശേഷം ആദിത്യ ഭഗവാനെ തൻ്റെ ഹൃദയ കമലത്തില്, സൂര്യഭഗവാനെ തൻ്റെ ഹൃദയ കമലത്തില് ഭക്തിപൂർവ്വം ധ്യാനിച്ച് നിവേദ്യം പാകപ്പെടുത്തുക. നമ്മൾ പൊങ്കാലയ്ക്ക് നിവേദ്യമാണല്ലോ ഇടുക, നിവേദ്യം പാകപ്പെടുത്താം. ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഈ ചെറിയ മെഴുകിയതുണ്ടല്ലോ, ചെറിയ മെഴുകിയ, ചന്ദ്രവട്ടം മെഴുകിയത് വലുത് എടുക്കണ്ട, ചെറിയ മെഴുകിയതിൻ്റെ മധ്യത്തില് ഒരു തിരിവിളക്ക്, ഒരു ചെറിയ വിളക്കെടുത്തിട്ട് കത്തിച്ച് വയ്ക്കാം. എന്നിട്ട് ഈ ചെറിയ വട്ടത്തിനും ചുറ്റും നമ്മൾ ഈ തൃക്കാർത്തികയ്ക്കും ദീപാവലിക്കൊക്കെ വിളക്ക് കത്തിക്കുന്ന പോലെ അതിന് ചുറ്റും നമ്മൾ ഇങ്ങനെ ചെറിയ വിളക്ക് ഇങ്ങനെ കത്തിച്ച് വയ്ക്കുക. അലങ്കരിച്ച് നാല് തിരിയിട്ട് വട്ടമായിട്ട് വിളക്ക് കൊളുത്തി വയ്ക്കുക. അതിൻ്റെ മുൻഭാഗത്ത്, ഈ ചെറിയ വട്ടത്തിന്റെ മുൻഭാഗത്ത് ഒരു തൂശനില മുറിച്ച് ഇലയിട്ടിട്ട് അതിൽ അരിയോ നെല്ലോ എന്തെങ്കിലും നിറനാഴിയായിട്ട്, ഉണക്കലരിയോ അല്ലെങ്കിൽ നെല്ലോ എന്തെങ്കിലും ഒരു നിറനാഴിയായിട്ട് ആ ഇലയുടെ മുകളിൽ വെച്ചിട്ട് കുറച്ച് ചാണകം എടുത്തിട്ട്, കുറച്ച് ചാണകം നമ്മൾ എടുത്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടാവണം. ആ കുറച്ച് ചാണകം എടുത്തിട്ട് അത് നല്ലപോലെ ഉരുട്ടിയിട്ട് ശ്രീ മഹാഗണപതി എന്ന ഹൃദയത്തിൽ, അത് മഹാഗണപതിയാണ് എന്ന ഹൃദയത്തിൽ നല്ലതുപോലെ സങ്കല്പിച്ച് നല്ലതുപോലെ അലങ്കരിച്ച്, ഈ നമ്മളവിടെ മാവ് കൊണ്ട് നമ്മൾ ഓണത്തിനൊക്കെ കളം അണിയുമല്ലോ, അതുപോലെ അതിൻ്റെ ചുറ്റും നമ്മൾ നല്ലതുപോലെ അണിഞ്ഞിട്ടുണ്ടാവണം. എന്നിട്ട് ഒരു ചെറിയ ചാണകം കൊടുത്ത് അത് ഗണപതിയാണെന്ന് സങ്കല്പിച്ച്, ഗണപതി രൂപം ഉണ്ടാക്കാൻ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുക. സങ്കല്പിച്ചിട്ട് ഗണപതി രൂപം ഉണ്ടാക്കി അത് ഇലയുടെ അടുത്ത് വെച്ചിട്ട് അതിനെ നമ്മൾ അലങ്കരിക്കാം. ഈ മാവ് കൊണ്ട് അലങ്കരിച്ചിട്ട് ഒരു തെങ്ങിൻ്റെ പൂക്കുല, അത് കിട്ടാൻ വിഷമമാണ് എങ്കിൽ തന്നെയും അത് പറ്റുന്നവരത് സംഘടിപ്പിച്ചെടുക്കുക. ഒരു തെങ്ങിൻ്റെ പൂക്കുല നല്ലതുപോലെ വിടർത്തി വെച്ച് ഒരു പടലപ്പഴം, പാളയംകുടൻ പഴം, ഒരു പടല നല്ല പഴുത്ത ഒരു പടലപ്പഴം, ഒരു കരിക്ക്, ഒരു ഉണ്ട ശർക്കര, ഒരു 3 വെറ്റില, ഒരു പാക്ക്, 3 വെറ്റില, ഒരു അടയ്ക്ക പാക്ക്, ഇത്രയും ആ ഇലയിൽ വയ്ക്കുക. ഇത്രയും സാധനങ്ങൾ ഇലയിൽ വെച്ചിട്ട് നമ്മൾ അവിടെ ഇരിക്കട്ടെ. അടുത്തത് വലുതായിട്ട് മെഴുകിയ നമ്മുടെ വലിയ മെഴുകലുണ്ടല്ലോ, ചന്ദ്രവട്ടത്തിൽ മെഴുകിയ മെഴുകലിൽ നമ്മൾ ചെയ്യേണ്ടത്, ആ വ്രതക്കാരി, നമ്മൾ വ്രതം നോറ്റ ആള് തന്നെ 3 അടുപ്പുകൾ ശുദ്ധമായിട്ട് കൂട്ടിയിട്ട്, 3 അടുപ്പ് അതിലിങ്ങനെ ചെറിയ 3 കല്ല് വെച്ച് അടുപ്പ് കൂട്ടിയിട്ട് ഉമിയിട്ട് അവരവരുടെ സങ്കല്പം പോലെ ഉമിയിട്ട് കത്തിക്കണം. നെല്ല് കുത്തിയ ഉമി കിട്ടും, അതെടുത്തിട്ട് ഈ അടുപ്പിലിട്ടിട്ട് നമ്മുടെ സങ്കല്പം പോലെ പച്ചരിയോ എന്തെങ്കിലും ഉണക്കലരിയോ പച്ചരിയോ എന്തെങ്കിലും ഒരു ഉരുളി ഈ അടുപ്പിൽ വെച്ച് ഈ അടുപ്പിൽ തന്നെ ഉരുളിയാക്കിയിട്ട് തീ കത്തിച്ച് നമ്മുടെ കൊതുമ്പ് കൊണ്ട്, തെങ്ങിൻ്റെ കൊതുമ്പ് കൊണ്ട് തീ കത്തിച്ച് തിളച്ച് പാകമാകുമ്പോൾ ഇത് കത്തിച്ച് നല്ലതുപോലെ തിളച്ച് അരി വെന്ത് വരുമ്പോൾ, പൊങ്കാല ഇട്ടവർക്കറിയാം എങ്ങനെയാണെന്ന്, അത് തിളച്ച് കത്തിച്ച് പാകമാകുമ്പോൾ പശുവിൻ പാലോ ശർക്കരയോ തേങ്ങയോ പഴമോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇടാനുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ അത് പൊങ്കാല നേദിക്കുക, അങ്ങനെ ചേർക്കുക. എന്നിട്ട് പൊങ്കാല ആയി കഴിയുമ്പോൾ, പൊങ്കാല വെന്ത് കഴിയുമ്പോൾ അതിനെ നമ്മൾ ഗണപതി പൂജ ചെയ്യുക. ഗണപതിയെ സങ്കല്പിച്ച് പുഷ്പവും നേദ്യവും ഒക്കെ നമ്മൾ ഗണപതിയെ സങ്കല്പിച്ച് പൂജിക്കുക. ശേഷം ഈ നേദ്യം, ഈ വെന്ത നേദ്യം, നമ്മളിപ്പുറത്ത് ചെറിയ മെഴുകിൽ ഇല വെച്ചിട്ടുണ്ടല്ലോ, തൂശനല, ഈ വെന്ത നേദ്യം പതുക്കെ എടുത്ത് ഈ ചെറിയ മെഴുകലിൽ വച്ചിരിക്കുന്ന ഇലയിൽ, അവിടെ ഗണപതി ഇരിക്കുന്നുണ്ട്, ഈ ഇലയിൽ, തൂശനിലയിൽ നമ്മൾ ചട്ടുകം കൊണ്ട് ഇത് കോരി ഇലയിലേക്ക് വയ്ക്കുക, ഈ വച്ചിരിക്കുന്ന തൂശനിലയിലേക്ക്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദിത്യ, അതിനാണ് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുന്നത് നമ്മൾ. അത് വച്ചതിന് ശേഷം ആദിത്യ ഭഗവാനെ മനസ്സാ സങ്കല്പിച്ചുകൊണ്ട്, ആദിത്യ ഭഗവാൻ അവിടെ നിൽക്കുന്നുണ്ട്, ആദിത്യ ഭഗവാനെ മനസ്സാ സങ്കല്പിച്ചുകൊണ്ട് ഒരാചാരമായിട്ട് കൈമുദ്ര കാണിച്ച്, ഇതുപോലെ കൈമുദ്ര ഇത് കഴിക്കുന്നതായിട്ട് നമ്മൾ നേദ്യം കൊടുക്കുന്നതായിട്ട് തിരുമേനിമാരൊക്കെ പൂജ ചെയ്യുമ്പോൾ കണ്ട് പഠിച്ചവർക്കറിയാൻ പറ്റും. ഇത് നേദ്യമായിട്ട് ആദിത്യ ഭഗവാൻ ഈ നേദ്യം നമ്മൾ കൊടുക്കുന്നതായിട്ട് കൈമുദ്ര കാണിച്ച് നിവേദിച്ചതിന് ശേഷം സർവ്വസങ്കടങ്ങളെയും, നിങ്ങളുടെ ഏത് ആഗ്രഹമാണോ നടക്കേണ്ടത്, സന്താനങ്ങളുണ്ടാവാനോ വീട് വയ്ക്കാനോ ഭർത്താവിന് വരുമാനം ഉണ്ടാവാനോ നിങ്ങൾക്ക് ജോലി കിട്ടാനോ എന്തു ആയിക്കോട്ടെ, അങ്ങനെ ആ സങ്കല്പിച്ച് നിങ്ങളുടെ സങ്കല്പങ്ങളെ, നിങ്ങളുടെ സങ്കടങ്ങളെ നിങ്ങൾ ആദിത്യ ഭഗവാനിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു 2 പുഷ്പം അവിടെ പൂന്നുള്ളി വെച്ചിട്ടുണ്ടാവണം, ചെത്തിപ്പൂവോ തുളസിപ്പൂവോ എന്തെങ്കിലും 2 പുഷ്പം കൊണ്ട് നമസ്കരിച്ച് ആദിത്യ മന്ത്രം ആദിത്യ സ്തോത്രവും ജപിച്ചുകൊണ്ട്, ആദിത്യ മന്ത്രവും ആദിത്യ സ്തോത്രവും അറിയാമെങ്കിൽ അത് ജപിക്കുക. അത് അറിയില്ല എങ്കിൽ ബുക്ക് നോക്കി ആദിത്യ മന്ത്രമൊക്കെ ബുക്ക് നോക്കി പാരായണം ചെയ്താലും കുഴപ്പമില്ല. അവിടെ ഇരുന്നു കൊണ്ട് ആദിത്യ മന്ത്രം ആദിത്യനെ നോക്കി ഇത് ഈ നേദ്യം നേദിച്ചതിന് ശേഷം ആദിത്യ മന്ത്രം ജപിക്കുക. അങ്ങനെ 3 പ്രാവശ്യം. എന്നിട്ട് എന്ത് ചെയ്യുക? വെള്ളം തളിച്ച് കൈ കഴുകി എഴുന്നേറ്റിട്ട് 3 പ്രാവശ്യം നമ്മൾ ഇതിനെ പ്രദക്ഷിണം ചെയ്ത് സമസ്താപരാധം പ്രാർത്ഥിച്ച് പിന്മാറുക. 3 പ്രാവശ്യം ഇതിനെ നമ്മൾ ഈ കളത്തിനെ നമ്മൾ പ്രദക്ഷിണം ചെയ്യണം. എന്നിട്ട് നമ്മൾ സമസ്താപരാധം എല്ലാം അനുഗ്രഹിച്ച് തരയണമേ എന്ന് ആദിത്യ ഭഗവാനോട് പ്രാർത്ഥിച്ച് നമ്മൾ പിന്മാറുക. പിന്നീട് ഈ പൊങ്കാല ചേർത്ത് ചോറ് നമുക്ക് ഉണ്ണാം. ഈ പൊങ്കാല ഭക്ഷണം നമുക്ക് നേദ്യം നമുക്ക് കഴിക്കാം. ഇനി ആദ്യമായിട്ട് ചേർത്തത് എന്തൊക്കെയാണോ അത് തന്നെയാണ് പിന്നീട് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ അത് നമ്മൾ കഴിച്ചതിന് ശേഷം പ്രസാദമായിട്ട് വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കാം. അങ്ങനെ 12 ഞായറാഴ്ച നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ട്. ഇനി 12 ഞായറാഴ്ച നിങ്ങൾക്ക് അടുപ്പിച്ച് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഒരാഴ്ച വിട്ടുപോയാലും അടുത്ത ആഴ്ച ചെയ്താൽ മതി. എന്തായാലും 12 ആഴ്ച ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ, ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. വളരെ സിമ്പിളാണ്. അവിടെ തെങ്ങിന്റെ പൂക്കുല മാത്രമേ നമുക്ക് കിട്ടാതെയുള്ളൂ, ബാക്കിയെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ 12 ഞായറാഴ്ച ഒന്നുകിൽ നിങ്ങൾക്ക് അടുപ്പിച്ച് ചെയ്യാം, അല്ലെങ്കിൽ മാസത്തിൽ കിട്ടുന്ന ഇപ്പൊ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾക്ക് പീരീഡ്സ് ആയിട്ട് മുടങ്ങി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാൽ നടന്നില്ലെങ്കിൽ വിഷമിക്കേണ്ട, അടുത്ത ആഴ്ച ചെയ്തോളൂ. അങ്ങനെ 12 ഞായറാഴ്ച ഇതുപോലെ നിങ്ങൾ ചെയ്യുക. പക്ഷെ ഈ ആദ്യത്തെ ആഴ്ച ഉപയോഗിച്ച വസ്തുക്കൾ എന്തൊക്കെയാണോ, ഇപ്പൊ പൊങ്കാലയിൽ നമ്മൾ ശർക്കര ഇട്ടു, പഴം ഇട്ടു, മറ്റു ദ്രവ്യങ്ങളൊക്കെ ഇട്ടു, ആ ഇട്ട ദ്രവ്യങ്ങളെല്ലാം അടുത്ത പൊങ്കാലയിൽ ഇട്ടിരിക്കണം, ഒന്നും കുറയാൻ പാടില്ല. അപ്പോൾ ഈ 12 ഞായറാഴ്ച ഉപയോഗിച്ച സാധനങ്ങൾ തന്നെ എല്ലാ ഞായറാഴ്ചയും ഉപയോഗിക്കണമെന്ന്, എല്ലാ പൊങ്കാലയ്ക്കും ഉപയോഗിക്കണമെന്ന് നിർബന്ധമുണ്ട്. ഒന്നിലും കുറവ് വരുത്തരുത്. അപ്പൊ ആദ്യത്തെ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ അതെല്ലാം ഉണ്ടെന്ന് ബോധ്യം വന്നതിന് ശേഷം മാത്രം കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ ഈ വ്രതക്കാരൻ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഈ പൊങ്കാല രാവിലെ കഴിഞ്ഞതിന് ശേഷം അന്ന് പകൽ സമയത്ത് ഉറങ്ങാൻ പാടില്ല. ഈ ഭക്ഷണമെല്ലാം കഴിച്ച് പൊങ്കാല ഭക്ഷണമൊക്കെ കഴിച്ച് അന്നും വ്രതമാണ്. പിന്നെ നമ്മൾ പകൽ സമയത്ത് പകൽ നിദ്ര ചെയ്യാൻ പാടില്ല, പരദൂഷണം പറയാൻ പാടില്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങളോ കുറവുകളോ പറയാൻ പാടില്ല, വ്യവഹാരങ്ങളിലോ കേസുകളിലോ പ്രശ്നങ്ങളിലോ മറ്റു ദുരിതങ്ങളിലോ ഒന്നും ഏർപ്പെടാൻ പാടില്ല. നാമജപമോ അല്ലെങ്കിൽ ജപ ആദി കർമ്മങ്ങളോ എന്തൊക്കെയൊക്കെ നടത്തി അന്നേ ദിവസം കഴിച്ചു കൂട്ടുക. മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും നമ്മൾ ദോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കരുത്. അന്നേ ദിവസം പറ്റുമെങ്കിൽ തലേ ദിവസം നമ്മൾ കിടന്നുറങ്ങിയ പോലെ തറയിൽ തന്നെ പായ വിരിച്ചോ അല്ലെങ്കിൽ മാറ്റ് വിരിച്ചോ കിടന്നുറങ്ങാൻ ശ്രമിക്കാം. ഈശ്വര സ്മരണയോടെ ശയനം നടത്തുന്നത് അത്യാവശ്യമാണ്. ഇങ്ങനെ മാസാമാസം അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും 12 ഞായറാഴ്ച അടുപ്പിച്ച്, അല്ലെങ്കിൽ 12 മാസം കൊണ്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ മാസത്തിൽ ഒരെണ്ണേ ഉള്ളെങ്കിലും ഒക്കെ അടുത്ത മാസത്തിന് ഞായറാഴ്ച ചെയ്താൽ മതി. അത് ഒന്നുകിൽ ആദ്യത്തെ ഞായറാഴ്ച ആയിരിക്കണം, അല്ലെങ്കിൽ അവസാനത്തെ ഞായറാഴ്ച ആയിരിക്കണം. അപ്പൊ ഈ ആദ്യത്തെയോ അവസാനത്തെയോ ഞായറാഴ്ച അങ്ങനെ 12 മാസക്കാലം കൊണ്ടാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒടുവിലത്തെ ഞായറാഴ്ചയോ നിങ്ങൾക്ക് ഈ വ്രതം അനുഷ്ഠിക്കാം. ഇങ്ങനെ 12 ഞായറാഴ്ചയും ഈ വ്രതം നോറ്റതിന് ശേഷം, ഈ പൊങ്കാല അർപ്പിച്ചതിന് ശേഷം 13-ാമത്തെ ഞായറാഴ്ച ചെയ്യേണ്ടത് അവരവർക്ക് കഴിയുന്ന പോലെ തന്നെ 13 പാത്രത്തിൽ, 13-ാമത്തെ ഞായറാഴ്ച 13 പാത്രത്തിൽ ഇതുപോലെ തന്നെ 13 പാത്രത്തിൽ നമ്മൾ പൊങ്കാലയിടണം. ഈ ഒരേ അടുപ്പിൽ തന്നെ 13 പാത്രം വെച്ച് ചെറിയ കൊച്ചു കൊച്ചു കലങ്ങൾ വെച്ചാൽ മതി. 13 ഐറ്റമായിട്ട് നമ്മൾ 13 പൊങ്കാല ഇട്ടിട്ട് ഇതിൽ പല വിഭവങ്ങളും വെക്കാം. നമുക്ക് ചോറ് വയ്ക്കാം, പായസം വയ്ക്കാം, മറ്റു തരത്തിലുള്ള പായസം വയ്ക്കാം. നമ്മൾ പൊങ്കാല ഇട്ടവർക്ക് അറിയാലോ, നമ്മൾ 5-ാം കൊല്ലം 5 തരത്തിലൊക്കെ പൊങ്കാല ഇടാറുണ്ട്. അതുപോലെ 13 തരത്തിലുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി വച്ചിട്ട് നമ്മുടെ അടുത്തുള്ളവർക്കും ബന്ധുക്കൾക്കും ഒക്കെ അന്നദാനം നടത്തി സുഖസുന്ദരമായൊരു സദ്യ കഴിച്ചുകൂട്ടാം. സർവ അഭീഷ്ടങ്ങളും ഈ 12 ആഴ്ച കഴിയുമ്പോഴേക്കും നിങ്ങളുടെ സർവ അഭീഷ്ടങ്ങളും സാധിക്കുകയും ഏതാഗ്രഹ പൂർത്തീകരണത്തിനും ഈ പറയുന്ന പൊങ്കാല വ്രതം ഞായറാഴ്ച ആദിത്യ ഭഗവാൻ സങ്കല്പിക്കുന്ന വ്രതം കൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.